രോഹിണി നക്ഷത്രക്കാരുടെ സവിശേഷതകൾ. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വലിയ പരാജയങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാറില്ല. അവരിൽ മിക്കവാറും ചെറിയ പ്രവർത്തനങ്ങളിൽ തുടങ്ങി പടിപടിയായി ഉയർന്ന് വലിയ പദവികളിൽ എത്തിച്ചേരുന്നതായാണ് കാണപ്പെടുന്നത്. സൗന്ദര്യവും ആരോഗ്യവും ആകർഷകവുമായ മുഖഭാവവും പെരുമാറ്റ രീതിയും ഉണ്ടാകും. ചെറിയ കാര്യങ്ങൾ കൊണ്ട് ശോഭിക്കുകയും ആകുലപ്പെടുകയും ചെയ്യും. മനസ്വസ്ഥത കുറയും. പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കും. വിമർശന ബുദ്ധിയോടുകൂടിയായിരിക്കും എന്തിനേയും സമീപിക്കുക. അന്യരുടെ പോരായ്മകൾ പെട്ടെന്ന് മനസ്സിലാക്കുകയും അത് പ്രകടിപ്പിക്കുകയും ചെയ്യും. ഇതുമൂലം ധാരാളം ശത്രുക്കൾ ഉണ്ടായെന്ന് വരാം. അപ്പോഴത്തെ തോന്നലുകളനുസരിച്ച് പ്രവർത്തിക്കും. സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്തു ത്യാഗവും സഹിക്കും. ശത്രുക്കളോട് അങ്ങേയറ്റം കർക്കശമായി പെരുമാറും. അഭിമാനബോധം കൂടും. സത്യസന്ധതയും സദാചാരനിഷ്ഠയും ഉണ്ടാകും. കൂടുതൽ അറിവ് നേടാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. പണമിടപാടുകളിൽ കരുതലില്ലാതെ പ്രവർത്തിക്കും. വരവ് നോക്കാതെ ചെലവ് ചെയ്യുക മൂലം പലവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. പല തൊഴിലുകളിലും മാറി മാറി ഏർപ്പെടും. ഒന്നിലും ഉറച്ചു നിന്നെന്ന് വരികയില്ല. തന്ത്രപൂർവം കാര്യങ്ങൾ ചെയ്യാൻ കഴിവ് കുറയും. സ്വന്തം ഇഷ്ടം അനുസരിച്ച് മാത്രമേ ഏതു കാര്യവും ചെയ്യൂ. ഇതുമൂലം പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ ശരീര സൗന്ദര്യവും ശുചിത്വവും ഭർത്താവിലും മാതാപിതാക്കന്മാരിലും ഭക്തിയും നല്ല പുത്രന്മാരും പുത്രികളും സമ്പത്തും ഉള്ളവരുമായി ഭാവിക്കുന്നു.